ഇന്നൊരു അടിപൊളി നാടൻ വെണ്ടക്ക കറിയുടെ റെസിപ്പി നോക്കിയാലോ? അപ്പോൾ വാ. ഇതിനാവശ്യമായിട്ട് തേങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, പിന്നെ വഴനില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ വറുത്തെടുക്കണം. ഇത് നല്ല ലോ ഫ്ലെയിമിലിട്ട് ഗോൾഡൻ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് ഗോൾഡൻ കളറായി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. നമ്മളുടെ എരിവിനനുസരിച്ചും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും ആവശ്യത്തിന് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റണം. ഇനി ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ കളറാവണം. അപ്പോഴത്തേക്കും ഇത് കറക്റ്റ് പാകമാകും. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിനകത്തോട്ട് എടുത്ത് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അടിഭാഗം കരിയും. ഇനി ആ സെയിം പാത്രത്തിനകത്തോട്ട് തന്നെ ആവശ്യത്തിന് വേണ്ട എണ്ണ ഒഴിക്കണം, കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അത് മൂത്ത് വരുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ അരിഞ്ഞിട്ടേക്കുന്ന സാധനങ്ങൾക്കൊക്കെ നല്ല ഗോൾഡൻ കളർ വരണം. ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്കാണ് അതിൻ്റെ കറക്റ്റ് പാകം. അങ്ങനെ ഗോൾഡൻ കളർ വരുന്നത് വരെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ മൂത്ത പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന vendakka ചേർക്കാം. ഞാൻ ഇതിനകത്തോട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മൂടി വെച്ച് ആവിയിൽ വെച്ച് വേവിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ വേവുന്നതിന് മുന്നായിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റൊക്കെ ഇരിക്കണം. അപ്പോഴത്തേക്കും കറക്റ്റ് വേവായിരിക്കും. വേവ് പാകമായോന്ന് അറിയാനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കണം. അപ്പോൾ അടുക്കി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നല്ലപോലെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കുന്ന ആ ടൈമിൽ നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്നത് തണുത്തിട്ടുണ്ടാവും. അത് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. എന്നിട്ട് അരച്ചെടുത്തേക്കുന്ന ആ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇപ്പോൾ വെള്ളം തീരെ കുറച്ചാണ് അരച്ചേക്കുന്നത്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. എനിക്കിപ്പം കുറച്ച് കുറുകിയ പോലെ കിട്ടേണ്ടതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് പുളിവെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയൊരു പുളിപ്പും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുളിവെള്ളം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ നമ്മൾ നേരത്തെ വഴറ്റിയില്ലേ ആ കൂട്ടത്തിൽ തക്കാളിയും കൂടെ ചേർത്തിട്ട് വഴറ്റാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച ശേഷം ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. ഉപ്പ് പാകമല്ലെങ്കിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് അവസാനം കുറച്ച് ശർക്കര ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ തിളപ്പിക്കണം. ഇതിലിപ്പം വെള്ളം കുറവ് ചേർത്തതുകൊണ്ട് ഒരുപാട് നേരം തിളപ്പിച്ച് വറ്റിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് വെള്ളമാണ് ചേർക്കുന്നെങ്കിൽ ഇത് വെള്ളം വറ്റിച്ച് കഴിക്കുമ്പോഴത്തേക്കുമാണ് ഇതിന് കുറച്ച് ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത്. Non veg കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. ഒരു മസാലയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ലഞ്ചിനാണെങ്കിലും ഏത് ടൈമിൽ വേണേലും നമുക്ക് കഴിക്കാം. കാരണം ഇത് അപ്പം, ചപ്പാത്തി, ചോറ് അങ്ങനെ ഏതിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് പോവും. ഇതിൽ മസാലയാണ് അതിലൊരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നതുകൊണ്ട് എല്ലാത്തിനും കൂടെ പോവും. അടിപൊളിയാണ്.
അപ്പം നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു ടൈം വരെ അത് വറ്റിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കുറവ് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വറ്റിച്ചെടുക്കാനും പറ്റും. നല്ല എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ കറക്റ്റ് പാകം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത്രയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.